കണ്ണൂരിലേക്ക് വോട്ടെണ്ണൽ തുടങ്ങി ആദ്യ ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ കണ്ണൂരിൽ യു ഡി എഫ് ലീഡ് ചെയ്യുകയാണ്. കെ ഒ ശശിധരൻ ചേരുന്നു. ശശിധരൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
പത്മ, കണ്ണൂരിലെ ചാല ചിന്റക്കിൽ വെച്ചാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. രാവിലെ ഏഴ് മണിയോടുകൂടി തന്നെ സ്ട്രോങ് റൂം തുറന്ന് വോട്ടിംഗ് മെഷീനുകളൊക്കെ തന്നെ കൗണ്ടറിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞു. ഏഴരയ്ക്ക് തന്നെ തപാൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങി. അതോടൊപ്പം തന്നെ എട്ട് മണിയോട് എട്ട് എട്ടരയോടുകൂടി തപാൽ വോട്ട് എണ്ണിക്കഴിയുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ തന്നെ നമ്മൾ കിട്ടിയിരിക്കുന്ന വിവരപ്രകാരം കെ സുധാകരൻ അല്പം മുന്നിൽ നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ്. രണ്ട് സ്ഥാനാർത്ഥികളും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എൽ ഡി എഫിന്റെ എം വി ജയരാജനും യു ഡി എഫിന്റെ കെ സുധാകരനും വളരെ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇവിടെ ഉള്ളത്. അതോടൊപ്പം തന്നെ ശക്തമായൊരു പോരാട്ടം നടന്ന ഒരു മണ്ഡലമാണ് കണ്ണൂർ പാർലമെന്റ് മണ്ഡലം. മലയോര മേഖല ഉൾപ്പെടെയുള്ള വോട്ടുകൾ ലഭിക്കുന്ന പ്രതീക്ഷയാണ് ഇരുപക്ഷത്തിനുമുള്ളത്. ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലയിലാകെ രണ്ടായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് വേണ്ടി നിയോഗിച്ചിട്ടുള്ളത്. വിജയാഹ്ലാദ പ്രകടനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയും ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സൽമ.